നമ്മൾ സാമ്പാർ പൊടി ഉണ്ടാക്കും, രസപ്പൊടി ഉണ്ടാക്കും, ഇങ്ങനെ ഓരോ കറികൾക്കുള്ള പൊടികളൊക്കെ ഉണ്ടാക്കി വയ്ക്കൂലേ, അതേപോലെ മോരുകറിക്ക് വേണ്ടിയുള്ള ഒരു പൗഡർ തയ്യാറാക്കാൻ പോവുകയാണ്. നമ്മുടെ കുട്ടികളൊക്കെ പുറത്ത് പോയി പഠിക്കണു, ഒറ്റയ്ക്ക് വെച്ച് കഴിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒറ്റയ്ക്ക് കുക്കിങ്ങൊക്കെ ചെയ്യുന്ന കുട്ടികൾക്ക് ഇതൊക്കെ വളരെ യൂസായിരിക്കും. അപ്പോൾ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം നമ്മുടെ വീഡിയോയിലൂടെ ഞാൻ പറയാം കേട്ടോ.
ആദ്യം ദാ ഇതുപോലത്തെ ഒരു ചെറിയ കപ്പിലാട്ടോ ഞാൻ ചെയ്യണത്. അത് ഒരു കപ്പോളം തുമരപ്പരിപ്പ് ആദ്യം ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി അതേ കപ്പിൽ തന്നെ കാൽ കപ്പ് മല്ലി, കാൽ കപ്പ് കടലപ്പരിപ്പ്, പിന്നെ ഒരു കാൽ സ്പൂണോളം കേട്ടോ, കുറച്ച് മതിയാവും ഉലുവ. ഇതെല്ലാം കൂടി ചൂടാക്കണം കേട്ടോ, ഞാനതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണമെന്നേ ഉള്ളൂ. പിന്നെ ഒരു സ്പൂണോളം കുരുമുളക്, പിന്നെ ഒരു സ്പൂൺ ജീരകം. അപ്പോൾ ഇതെല്ലാം മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. കരിഞ്ഞു പോകാതെ ശ്രദ്ധിച്ചാൽ മതിയാവും. ഇനി വേണ്ടത് ഒരു കാൽ സ്പൂണോളം കായത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്, അതും കൂടി ചേർക്കാം. കായപ്പൊടി ചേർത്ത് കഴിഞ്ഞിട്ട് ഒരു സ്പൂൺ അരിപ്പൊടിയും കൂടി ചേർത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതിനുശേഷം ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് ചൂടാറാനായിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി അതേ ചീഞ്ചട്ടി തന്നെ ഒന്ന് തുടച്ചൊക്കെ കഴിഞ്ഞിട്ട് ഒരു 4 വറ്റൽമുളക്, 2 പച്ചമുളക്, ഒരു 3-4 ചെറിയ കഷ്ണം ഇഞ്ചി എല്ലാം കൂടി നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. അപ്പോൾ പച്ചമുളക് ഇഞ്ചിയൊക്കെ നന്നായിട്ട് ചൂടാവണം. അതിലേക്ക് ഒരു വലിയ കപ്പ് തന്നെ ഞാൻ നാളികേരം എടുത്തിട്ടുണ്ട്. നാളികേരം കൂടുതൽ എടുക്കാം കേട്ടോ, കുഴപ്പമില്ല, അത് അവരവരുടെ ഇഷ്ടം. അപ്പോൾ അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റണ വരെ, അതായത് നാളികേരത്തിലുള്ള ജലാംശമൊക്കെ ഒന്ന് പോകുന്നത് വരെ, എന്നാൽ കളർ അധികം മാറാത്ത രീതിയിൽ ശ്രദ്ധിക്കണം. എല്ലാം നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് ചൂടാറി കഴിഞ്ഞിട്ട് നമുക്ക് ആദ്യം ആ പരിപ്പൊക്കെ ആദ്യം ഒന്ന് പൊടിച്ചെടുക്കാം. പരിപ്പ് പൊടിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നാളികേരവും വറ്റൽമുളകും പച്ചമുളകും ഇഞ്ചിയും കൂടിയുള്ളതും കൂടി നന്നായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ എത്രത്തോളം നൈസായിട്ട് പൊടിക്കാൻ പറ്റുമോ അത്രത്തോളം പൊടിച്ചെടുത്തിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് ചൂടാറാനായിട്ട് വെക്കാം. അപ്പോൾ ഇനി തീർന്നില്ലല്ലോ അല്ലേ, ഇനി കടുക് വറക്കണ്ടേ. അപ്പോൾ എണ്ണയൊന്നും ഒഴിക്കാതെ കേട്ടോ, കാരണം നമ്മളിത് ഒരു 1-2 മാസം സൂക്ഷിച്ച് വെക്കാനുള്ളതല്ലേ. അപ്പോൾ കടുക് വറുക്കാനായിട്ട് ആദ്യം ചട്ടിയിൽ ആദ്യം കറിവേപ്പില ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം ഒരു അര സ്പൂണോളം ഉലുവ, ഒരു സ്പൂണോളം കടുക്, ഇതെല്ലാം കൂടി നന്നായിട്ട് ചൂടാക്കാം. അപ്പോൾ കറിവേപ്പില നന്നായിട്ട് മൊരിഞ്ഞ് വന്നത് കാരണം ആദ്യം കറിവേപ്പില ഞാനൊന്ന് മാറ്റി വയ്ക്കുകയാണ്. ഇനി കടുകും ഉലുവയും നന്നായിട്ട് പൊട്ടി വരണം. അതൊന്ന് അടച്ചു വെക്കുകയാണെങ്കിൽ വെക്കാട്ടോ, തെറിച്ച് പോകാതിരിക്കാൻ വേണ്ടി. നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞ് ആ കളറൊക്കെ മാറി വരുമ്പോൾ അതും കൂടി നമുക്ക് ആ പൊടിച്ച് വെച്ചതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാം.
ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നമുക്കെല്ലാം കൂടി ഒന്നും കൂടി മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇത് കുപ്പിയിലാക്കി നമ്മൾ അടച്ച് സൂക്ഷിച്ച് വെക്കുമ്പോൾ പുറമേ ആണെങ്കിൽ ഏകദേശം ഒരു മാസത്തോളം നിൽക്കും. അതല്ല ഫ്രിഡ്ജിലാണെങ്കിൽ 3 മാസം വരെ കേടാകാതെ ഇരിക്കും കേട്ടോ. അത് നമ്മൾ നമ്മുടെ ശ്രദ്ധിക്കണ രീതി അനുസരിച്ചിരിക്കും. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്തു മിക്സ് ചെയ്തു. ഇനി വേണ്ടത് നമ്മൾ എങ്ങനെ കറി ഉണ്ടാക്കണം എന്നല്ലേ. അപ്പോൾ ഞാൻ ഇപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല. ഒരു 3 സ്പൂൺ പൊടി ചേർത്തു. അതിലേക്ക് ഒരു 1.5 കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് തിളപ്പിക്കുകയാണ്. അതല്ല കഷ്ണങ്ങൾ എന്തെങ്കിലും ചേർക്കണം എന്നുള്ളവർ ആദ്യം കഷ്ണം വേവിക്കുക. അതിനുശേഷം ഈ പൊടി കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചാൽ മതിയാവും. അത് അവരവരുടെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ടോ എത്ര വേണമെന്നുള്ളത്. കൊഴുപ്പ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ, അതായത് കുറുക്കുകാളം പോലെ വേണമെന്നുണ്ടെങ്കിൽ ആ പൊടിയൊന്ന് കൂടുതൽ ചേർത്താൽ മതിയാവും. ഇനി ഒരു 1.5 കപ്പ് തൈര് ഞാൻ ഉടച്ച് വെച്ചിട്ടുണ്ട്. നല്ല കട്ട തൈര് ഉടച്ച് വെച്ചിട്ടുണ്ട്, വെള്ളമൊന്നും ചേർക്കാതെ. ഇത് നന്നായിട്ട് ഒരു 5-8 മിനിറ്റ് തിളപ്പിച്ച് കഴിഞ്ഞിട്ടാട്ടോ തൈര് ചേർക്കേണ്ടത്. ഒരു 1.5 കപ്പ് തൈരും ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് പതഞ്ഞ് വരുന്ന സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്യാം. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. കാരണം ഇതിൽ നമ്മൾ ഓയിലൊന്നും തന്നെ ഒഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അവസാനം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാലും മതിയാവും. അപ്പോൾ ഇതിൻ്റെ കൊഴുപ്പൊക്കെ എത്ര ചാറ് പോലെ എത്ര വേണം എന്നുള്ളത് അവരവരുടെ ഇഷ്ടം കേട്ടോ. അത് ഞാൻ ഇപ്പോൾ എൻ്റെ രീതിയിലൊരു മോര് കാച്ചിയതുപോലെ ഇങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ, കുറച്ച് ലൂസാക്കി എടുത്തു എന്നേ ഉള്ളൂ. അങ്ങനെ ഒരു morucurry powder ഉപയോഗിച്ച് ഒരു മോരുകറി തയ്യാറാക്കി അല്ലേ. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ബാക്കിയുള്ളത് ഞാനൊരു കുപ്പിയിൽ അടച്ച് ഇതുപോലെ സൂക്ഷിച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കും. 3-4 മാസം വരെ കേടുകൂടാതിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂട്ടോ. അപ്പോൾ നാളെ വീണ്ടും കാണാമേ.